എന്ത് ചെയ്തിട്ടും താരനും മുടി കൊഴിച്ചിലിനൊന്നും ഒരു മാറ്റവും ഇല്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു Hair pack ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. താരനും മുടികൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉള്ളോട് കൂടിയിട്ടും ബലത്തോട് കൂടിയിട്ടും വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു Hair pack ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ താരൻ പോകാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി നല്ല കട്ടിയായിട്ട് നല്ല തിക്കോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടുവായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കോഴിയൊക്കെ കിടന്ന് കരയുന്നുണ്ടല്ലോ, ഞാൻ പറയണതിൻ്റെ ഇടയിൽ കോഴിയൊക്കെ കരയുന്നുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റർബായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ വീടിൻ്റെ സിറ്റ് ഔട്ട് നിന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇവിടുന്നും ഓരോ പക്ഷികളുടെയും അതേപോലെ തന്നെ മൃഗങ്ങളുടെയൊക്കെ കരച്ചിലുണ്ടാവും. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ഓൾറെഡി ഈ ഒരു പാക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കിഡു റിസൾട്ടാണ് കേട്ടോ. നമ്മളുടെ മുടി നല്ല തിക്കോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. നല്ല രീതിക്ക് താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിൻ ഐറ്റം വന്നിട്ട് റോസ്മെരി ലീവ്സിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റോ പൊടിയല്ലാതെ നമ്മളുടെ ആ ഒരു ലീവ്സ് ഉണ്ടാവുമല്ലോ, അതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നമ്മളുടെ റോസ്മേരിയുടെ ഗുണങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഓൾറെഡി നമ്മളെ ചാനൽ തന്നെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നമ്മളുടെ മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും താരൻ പോകാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല ബലത്തോട് കൂടിയിട്ടും ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മുടെ റോസ്മേരി ലീവ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നമുക്ക് റോസ്മേരി ലീവ്സ് അങ്ങാടി കടയിൽ നിന്നോ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ റോസ്മേരി ലീവ്സ് അല്ലെങ്കിൽ റോസ്മേരി ലീവ്സിൻ്റെ പൊടിയായിട്ടാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഞാനിതൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അര ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു മുക്കാൽ ഗ്ലാസ്സോളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോളം വെള്ളമായിട്ട് എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തിളച്ചപ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ നല്ല രീതിക്ക് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് ആവണ രീതിയിലേക്ക് ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇത് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഇത്രയും ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അര ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ മൊത്തം നോക്കിയ ഒരു കണ്ടോ, അതിൻ്റെ ആ ഒരു പൊടി കണ്ടില്ലേ? അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കും, ചൂടാറാൻ നമ്മൾ വെക്കുമ്പോഴത്തേന് ആ പൊടി നല്ല രീതിക്ക് അടിയിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അരിക്കും കൂടിയും ചെയ്യാം കേട്ടോ. ആ ചെറിയ പൊടിയും ഉള്ളതും അത്രയും വേണ്ട, നമുക്ക് ആ പൊടിയുടെ ആവശ്യമില്ല. ഈ ഒരു വെള്ള വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ പൊടി ഒന്നിനി ഈ കണ്ടോ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, ഇത് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നോക്കിയേ, ഇവിടെ കാണുന്നൊക്കെ പൊടിയാണ്. അതൊന്ന് ഊറട്ടെ, എന്താ അങ്ങനെ തന്നെയല്ലേ പറയാ, ഇതൊന്ന് താഴ്ത്തിക്കാവട്ടെ, ആ വെള്ളമായിട്ട് മുകളിലേക്ക് നിൽക്കട്ടെ. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതേ നല്ല രീതിക്ക് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്ത് ഇതേ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല നല്ല രീതിക്ക് തന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തുണി യൂസ് ചെയ്തിട്ടോ ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പ് വെച്ചിട്ടൊക്കെ ആയിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മളുടെ അലോവേര ആണ് കേട്ടോ. അലോവേര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നല്ല അടിപൊളിയായിട്ട് വളരാനും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാനും താരൻ പോകാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കണത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ഇത്രയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല രീതിക്ക് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കറ്റാർ വാഴയും താരൻ പോകാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മുടെ കറ്റാർ വാഴ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ലാസ്റ്റത്തെ ഐറ്റം വന്നിട്ട് നമ്മളുടെ കോക്കനട്ട് ഓയിലാണ്. നിങ്ങളിനി എന്തെങ്കിലും എണ്ണ തലയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിൽ ഒരു എന്താ പറയുക, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം നമ്മൾ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ടീസ്പൂണൊക്കെ ആണെങ്കിൽ ഇത്രയും വേണ്ട കേട്ടോ, നമുക്കൊരു അര ടീസ്പൂണോളം മതി. ഒരല്പം കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് തന്നെ നമുക്കിത് കോക്കനട്ട് ഓയിലൊക്കെ നല്ല രീതിക്ക് മിക്സ് ആവണ രീതിയിൽ എന്താ പറയുക മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. ചെറുതായിട്ടെങ്കിലും ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എൻ്റെ നല്ല ഡ്രൈ ഹെയർ, അപ്പോൾ ഞാൻ ഓൾറെഡി ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഹെയറിൽ. അപ്പോൾ എന്നതിന് ശേഷം ഞാനിതാ നമ്മളുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്കാൽപ്പിലാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിൽ നമ്മൾ ഓരോ ഭാഗം ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെയറിലല്ല, നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്തണില്ലേ എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ട് തന്നെ നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പിശുക്കി പിശുക്കിയിട്ട് കുറച്ചേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കല്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു വെള്ളം പ്ലസ് നമ്മളുടെ ഈ ഒരു കറ്റാർവാഴ ജെല്ല് ആ ഒരു കൺസിസ്റ്റൻസി അല്ലേ. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഹെയറിൽ അതിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുക അങ്ങനത്തെ ഫീലൊന്നും ഉണ്ടാവില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു പാക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ ആ സ്കാൽപ്പിൽ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകരുതേ. അപ്പോൾ ഇത് മസാജ് ചെയ്ത് കൊടുക്കും കൂടിയും ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് താരനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്ന താരനും അതേപോലെ തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ ഇളകി പോരാൻ വേണ്ടിയിട്ടും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയിട്ട് വിട്ടു പോവല്ലേ. ഇനി ഇത് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അയ്യോ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ വഴുവഴുപ്പല്ലേ, തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിലത്താണ് ട്ടോ കൂടുതലും പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലപോലെ കെയർ ചെയ്തോളുണ്ട് കേട്ടോ, നല്ലപോലെ നോക്കിക്കോളുണ്ട്. നിലത്തൊക്കെ പോയിട്ട് വഴിക്ക് വീഴാനുള്ള അവസ്ഥ വരുത്തണ്ട കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും കുടിക്കുന്ന ഒരു ഫീൽ തോന്നിയല്ലേ. ഞാൻ കുടിച്ചതല്ല കേട്ടോ, സ്മെല്ല് നോക്കിയതാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മളെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. നിങ്ങൾ ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനും ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, മസാജ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല കേട്ടോ, മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകരുത്. നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടു റിസൾട്ടാണ് കേട്ടോ. നമ്മളെ താരനും മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മുടിയുടെ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ടും നല്ല ബലത്തോട് കൂടിയിട്ടൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു ഡിസ്ക്ലൈമർ പോലെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ വീടിൻ്റെ, ഞാൻ ഇപ്പോൾ റൂമിൻ്റെ അവിടെ വെച്ച് റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ഇടുന്നത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതേപോലെ വീടിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊരു തിക്ക് കൺസിസ്റ്റൻസി അല്ലല്ലോ, ഒരു ഒരു വാട്ടർ കൺസിസ്റ്റൻസിയും പിന്നെ നമ്മുടെ അലോവേരയുടെ ഒരു തിക്നെസ് ഒക്കെ അല്ലേ നമ്മുടെ ഈ ഒരു പാക്കിനുള്ളത്. അത് കാരണം തന്നെ നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തായാലും നിലത്ത് പോവും. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കുറേ വട്ടം നിലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ റൂമിൻ്റെ ഉള്ളിലായ കാരണം തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിനി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ, അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. വഴിക്ക് വീണത് നോക്കുക. ടൈലൊക്കെ ഇട്ടിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വഴിക്ക് വീണൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ പ്ലീസ്. എന്തെങ്കിലും വന്ന് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കാരണമാണ് ഞാനിത് എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടൈലൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വഴിക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതുമായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ട് നോക്കുക നിങ്ങൾ ആദ്യം. നമ്മളെ ഹെയർ കെയറിൻ്റെയും സ്കിൻ കെയറിൻ്റെയും മേക്കപ്പ് റിലേറ്റഡും അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഇടുന്ന ഓരോ ലൈക്കും കമൻറ്റും അനുസരിച്ചിരിക്കും ഇനി ഞാൻ ഇടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.